Praise the Lord. എൻ്റെ പേര് ലിത്യ തോമസ്. ഞാൻ തമിഴ്നാട്ടിലെ ഗൂഡലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ദേവർഷോലയിൽ നിന്ന് വരികയാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് എനിക്ക് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഈ അസുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലങ്സ് വന്നിട്ട് സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ലങ്സ് പോലെയായിരുന്നു എനിക്ക്. അപ്പോൾ AC-യിൽ ഒട്ടും ഇരിക്കാൻ പറ്റിയ, ഞാൻ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടപ്പോഴും അവർ പറഞ്ഞു അടുത്ത ദിവസം തന്നെ റിസൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു 4-5 പൾമണോളജിസ്റ്റിനെ കാണിച്ച് ഒരു 3-4 ഒപ്പീനിയൻ എടുത്തു. എന്നാലും 6 മാസം ആൻറ്റിബയോട്ടിക് തന്നായിരുന്നു. 6 മാസം ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. എന്നാലും എനിക്ക് AC-യിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം ഞാൻ കുഴഞ്ഞു വീഴും. കുഴഞ്ഞു വീഴുക മാത്രമല്ല, 2 മണിക്കൂർ എനിക്ക് ഒട്ടും ഓർമ്മയും ഉണ്ടാവില്ല. പിന്നെ ഡ്രിപ്സൊക്കെ ഇട്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് സ്റ്റിറോയിഡ്സൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് ഇച്ചിരി റിവൈവ് ആവത്തുള്ളൂമായിരുന്നു. അത് അങ്ങനെയായിരിക്കുമ്പോൾ ഒരു 5 മാസത്തിന് മുമ്പ് അത്ഭുത ജപമാല എൻ്റെ അമ്മ വഴിയായി അറിയേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്ഭുത ജപമാല ഇങ്ങനെ അമ്മ എനിക്കത് ആദ്യത്തെ ലിങ്ക് അയച്ചു തന്നു. ഞാൻ നിയോഗം എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ പരിശുദ്ധാത്മാവ് നിറയണമെന്ന് മാത്രമായിരുന്നുള്ളൂ ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ രോഗാവസ്ഥയോ വേറെ ഒന്നും പ്രാർത്ഥിച്ചില്ല. അപ്പോൾ ഞാൻ കണ്ട് 9-ാമത്തെ ദിവസം 211-ാമത്തെ എപ്പിസോഡിൽ അച്ഛൻ വിളിച്ചു പറയുണ്ടായിരുന്നു, ലിതിയ എന്ന മകളെ തമ്പുരാൻ അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഞാൻ വിശ്വസിച്ചു എന്നെ തന്നെയാണ് പറയുന്നതെന്ന്. പിന്നെ 199-ാമത്തെ എപ്പിസോഡിൽ 13-ാമത്തെ ദിവസം പറഞ്ഞു, റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ അടുത്ത് ദിവസം പൂ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മകളെ മാതാവ് പ്രത്യേകമായി കാത്തുകൊള്ളണമെന്ന്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ദിവസം റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപത്തിൽ പൂ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഓക്സിജൻ്റെ അളവ് വന്ന് എനിക്ക് 15 സെക്കൻഡ് നോർമലായിട്ടുള്ളവരെക്കാളും ബാക്ക്വേർഡായിരുന്നു. അപ്പോൾ അച്ഛൻ 163-ാമത്തെ എപ്പിസോഡിൽ അച്ഛൻ പ്രത്യേകമായിട്ട് വിളിച്ചു പറഞ്ഞു, ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ഉള്ളതും ഓക്സിജൻ സപ്ലൈ പുറകോട്ടുള്ള വ്യക്തിനെ തമ്പുരാൻ സ്പർശിക്കുന്നു എന്ന്. അപ്പം ഞാൻ ആമേൻ എന്ന് പറഞ്ഞ് സ്വീകരിച്ചു. ഞാൻ ഈശോയെ, ഞാൻ ഇതല്ലല്ലോ പ്രാർത്ഥിച്ചത്, ഞാൻ പരിശുദ്ധാത്മാവ് നിറയണമെന്നല്ലേ പ്രാർത്ഥിച്ചത്. പക്ഷേ ഈശോ എൻ്റെ രോഗാവസ്ഥ കണ്ട് അപ്പം തന്നെ എനിക്കത് വലിയൊരു വിടുതൽ കിട്ടുന്നതായിട്ടും ഞാൻ പിന്നീട് ഇൻഹേലർ യൂസ് ചെയ്തിട്ടേ ഇല്ല. അന്നത്തെ ദിവസം തന്നെ ഞാനിവിടെ എൽറുഹയിൽ വിളിച്ചിട്ട് ഇത് ധ്യാനത്തിന് ബുക്ക് ചെയ്തായിരുന്നു. കഴിഞ്ഞ മാസം എൻ്റെ അമ്മ ഇവിടെ ധ്യാനം വന്ന് കൂടിയപ്പോൾ എൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഫുള്ള് സെൻട്രലൈസ്ഡ് AC ആണെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ തുണിക്കടകളിലോ പിന്നെ AC ഉള്ള കാറിലോ പോലും പോകാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ പുറകിൽ കഴുത്ത് വേദന വരും, അപ്പം ഇൻഹേലർ യൂസ് ചെയ്യണം. ഇത് പേടിച്ചിട്ട് തന്നെ ഞാൻ പോകാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ ഇവിടെ വന്നിട്ട് പറഞ്ഞേ സെൻട്രലൈസ്ഡ് AC ആണെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു, ഞാൻ ഇൻഹേലർ കൊണ്ടുവരത്തുമില്ല, മരുന്നും കൊണ്ടുവരില്ല. എന്ന് വെച്ചാൽ എന്നെ വിളിച്ചവൻ ശക്തനാണ്, ഫിലിപ്പി 4:13 പറയുന്ന പോലെ എന്നെ വിളിച്ചവൻ ശക്തനാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ച് ഞാൻ ഇൻഹേലറോ മരുന്നോ ഒന്നും എടുത്തുകൊണ്ട് വന്നില്ല. ഇവിടെ കയറി വന്ന് അന്ന് ഇരുന്നപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ AC ആണെന്നോ ഒരു കാര്യം ഓർമ്മയില്ലായിരുന്നു. കഴിഞ്ഞ 5 ദിവസം ഞാനിത് പൂർണ്ണമായിട്ട് മറന്നിരുന്ന് ഞാനിരുന്ന് പ്രാർത്ഥിക്കായിരുന്നു. എന്നോട് ഡോക്ടർമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തണുത്ത വസ്തുക്കളോ തണുത്ത ഒരു സാധനമോ പച്ചവെള്ളത്തിലോ കുളിക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലങ്സിനെ നമ്മൾ ഒരുപാട് കെയർ എടുത്ത് നോക്കണം, ആ ഇൻഫെക്ഷനൊക്കെ മാറിയാലും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ടെന്ന്. ഞാനിവിടെ വന്ന് വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ കുളിച്ചു, ഒരു കുഴപ്പമില്ല. ഹനാൻ വെള്ളം കുടിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു. അതേപോലെ അന്നത്തെ ദിവസം ബുധനാഴ്ചത്തെ ദിവസം ആരാധനയിൽ അച്ഛൻ പ്രത്യേകമായിട്ട് വിളിച്ചു പറഞ്ഞു, ഈശോ അത്ഭുത ജപമാല വഴിയായി വലിയൊരു രോഗശാന്തി നൽകിയിട്ട് ഒരു വ്യക്തി ഇവിടെ സാക്ഷ്യം പറയാതെ ഇരിപ്പുണ്ടെന്ന്. ഞാൻ എല്ലാ സാക്ഷിയും അത്ഭുത ജപമാലയിൽ റെക്കോർഡ് ചെയ്ത് അയച്ചായിരുന്നു. പക്ഷേ ഈ ഒരു സാക്ഷ്യം ഞാൻ ഇവിടെ വന്ന് നോക്കി, AC-യിൽ ഇരുന്ന് നോക്കിയിട്ട് എനിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത് മാത്രമല്ല, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ കാര്യം മറന്നു പോവുകയും ചെയ്തു. ഈ സന്ദേശം കേട്ടപ്പോൾ ഈശോയെ എനിക്കാണല്ലോ, ഞാൻ ഈ AC-യിലിരുന്നിട്ട് എനിക്ക് 5 ദിവസം ഒരു ജലദോഷം പോലും പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു അതിശയം. എനിക്ക് ഇത്രയും വലിയ രോഗശാന്തി നൽകിയ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.